കോർപ്പറേഷനിലും മുൻതൂക്കം കിട്ടുമെന്നാണ് ശ്രീലേഖ പറയുന്നത്. ജനപ്രാതിനിധ്യ നിയമത്തിലെ 126A വകുപ്പ് പ്രകാരം എല്ലാ മാധ്യമങ്ങൾക്കും നൽകിയ പൊതുവായ മാർഗരേഖ സ്ഥാനാർത്ഥികൾക്ക് കൈപ്പുസ്തകമായി സംസ്ഥാന ഇലക്ഷൻ കമ്മീഷൻ നൽകിയിട്ടുണ്ട്. അതിൽ പറയുന്നത്, അത് രണ്ടാം അധ്യായമായിട്ട് പറയുന്നത്, ഒരു പ്രത്യേക കക്ഷിക്കോ സ്ഥാനാർത്ഥിക്കോ അനുകൂലമാകുന്നതോ പ്രതികൂലമാകുന്നതോ ആയ രീതിയിൽ എക്സിറ്റ് പോൾ നടത്തുന്നതും അത് സംബന്ധിച്ച ഫലപ്രഖ്യാപനം മറ്റുള്ളവരെ അറിയിക്കുന്നതും തടഞ്ഞുകൊണ്ടുള്ള 1951 ജനപ്രാതിനിധ്യ നിയമത്തിലെ 126A വകുപ്പിലെ വ്യവസ്ഥകൾ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിനും ബാധകമായിരിക്കും. ഇത് സ്ഥാനാർത്ഥി അടക്കമുള്ളവർക്ക് കൊടുത്ത കൈപ്പുസ്തകത്തിലെ ചില ഭാഗങ്ങളാണ്. യഥാർത്ഥത്തിൽ നമ്മുടെ പഞ്ചായത്തി രാജ് മുനിസിപ്പൽ നിയമത്തിൽ തന്നെ കൃത്യമായി പറയുന്ന ഒരു കാര്യമാണ് ഇത്തരം തെരഞ്ഞെടുപ്പ് കുറ്റകൃത്യങ്ങൾ. ചാപ്റ്റർ 11-ൽ 120-ാം വകുപ്പ് മുതൽ അങ്ങോട്ട് corrupt practices and electoral offences, തെരഞ്ഞെടുപ്പ് അഴിമതിയും കുറ്റകൃത്യങ്ങളും സംബന്ധിച്ച 120 മുതലുള്ള വകുപ്പുകളിൽ ഇക്കാര്യങ്ങളെല്ലാം നിയമവിരുദ്ധമായി പ്രഖ്യാപിക്കുകയും ശിക്ഷാർഹമാണെന്ന് പറയുകയും ചെയ്തിട്ടുണ്ട്. ഇതിനെ തുടർന്നാണ് ഇലക്ഷൻ കമ്മീഷൻ തന്നെ ഒരു ഉത്തരവ് കലക്ടർമാർക്ക് നൽകിയത്. ഇതിന് പുറമെയാണിപ്പോ ശബരിമല സംബന്ധിച്ച ചില പ്രചാരവേല തെരഞ്ഞെടുപ്പ് ചട്ടങ്ങൾക്ക് വിരുദ്ധമായി നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഒന്ന്, UDFും BJPയും ഇറക്കിയ ചിലയിടങ്ങളിലെ പോസ്റ്ററുകളിൽ സ്ഥാനാർത്ഥികളുടെ ചിത്രത്തോടൊപ്പം ശബരിമല അയ്യപ്പന്റെ ചിത്രവുമുണ്ട്.
ഇപ്പോൾ കണ്ണൂര് എം വി ജയരാജൻ മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു. ജനഹിതത്തെ അട്ടിമറിക്കുവാനുള്ള നീക്കം ഒരിക്കലും വിജയിക്കില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്. വിവിധ വിഷയങ്ങളിൽ അദ്ദേഹം പ്രതികരിക്കുകയുണ്ടായി. നമുക്കെന്തായാലും മറ്റൊരു റിപ്പോർട്ടിലേക്ക് കൂടി പോവാം. വയനാട്ടിൽ തദ്ദേശ തെരഞ്ഞെടുപ്പ് അടുക്കാൻ മണിക്കൂറുകൾ ബാക്കി നിൽക്കെ തികഞ്ഞ വിജയപ്രതീക്ഷയിലാണ് കൽപ്പറ്റ നഗരസഭയിലെ LDF സ്ഥാനാർത്ഥികൾ. ഇത്തവണ കൽപ്പറ്റ നഗരസഭയിൽ അഭിമാനകരമായ വിജയം LDFിനുണ്ടാകുമെന്ന് നഗരസഭയിലെ 3-ാം വാർഡ് LDF സ്ഥാനാർത്ഥിയും മുൻ നഗരസഭാ ചെയർപേഴ്സൺ.